ബെഡ്റൂമിൽ ഒന്ന് റിലാക്സ് ചെയ്യണമെങ്കിൽ നേരെ ദാ ഇങ്ങോട്ട് ഇറങ്ങിയാൽ മതി അല്ലേ? അതിന് ദാ ആപ്റ്റ് ആവുന്ന രീതിയിലാണ് വലിയ വിൻഡോകളാണ് കൊടുത്തിരിക്കുന്നത്.
ഇത്രയും ഭംഗിയിൽ ഈ ഇങ്ങനത്തെ ഒരു പ്രീമിയം വീടുകൾക്ക് നമുക്ക് ചെയ്യാൻ പറ്റിയ ഒരു ഏറ്റവും നല്ലൊരു ഓപ്ഷനാണ് U P V C.
U P V C ഒന്നര വർഷം മുൻപ് ചെയ്ത സൈറ്റിലാണ് നമ്മളിപ്പോൾ വന്നിരിക്കുന്നത്.
സ്ലൈഡിംഗ് വിൻഡോ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു നാനൂറ്റമ്പത് അഞ്ഞൂറ് രൂപ ഇതിൻ്റെ ഒരു റേറ്റ് വരും, സ്ക്വയർ ഫീറ്റിന് റേറ്റ്.
റേറ്റ് വരും അല്ലേ? ഒരു സി ഷേപ്പിൽ ഈ ടു ഫ്ലോറിലായിട്ട് മുഴുവനായിട്ട് U P V C window ആണ് കൊടുത്തിട്ടുള്ളത്. ഇതൊരു കോർട്ട്യാർഡ് മാത്രമല്ല, ഒരു ഗ്രൗണ്ട് ആയിട്ട് തന്നെയാണ് ഇവർ ഉപയോഗിക്കുന്നത് തോന്നുന്നില്ലേ?
അതെ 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 കമ്പനി ഇത് ഈ പ്രോഡക്റ്റിന് ഇരുപത് വർഷം വാറണ്ടി കൊടുക്കുന്നുണ്ട്.
ഇരുപത് വർഷം വാറണ്ടി ഉണ്ട്.
ഇരുപത് വർഷം വാറണ്ടി കൊടുക്കുന്നുണ്ട്. അതല്ലാതെ നമ്മളതിൽ എട്ടോളം കളറുകളുണ്ട്. വുഡൻ കളറുകൾ നാല് ഷെയ്ഡ് വരുന്നുണ്ട്.
കളർ
അതുപോലെ മെറ്റാലിക് കളറുകൾ ഒരു നാലെണ്ണം വരുന്നുണ്ട്.
അഡ്ജസ്റ്റബിൾ ആണ്, നമുക്ക് ഈസി ആയിട്ട് ഇങ്ങനെ ടോപ്പ് ഹാങ് അല്ലേ?
ടോപ്പ് ഹങ് എന്ന് പറയുന്നത്. അതെ അതെ.
ഈ വീടിന്റെ ഫ്രണ്ടിനേക്കാൾ എനിക്ക് ഇഷ്ടപ്പെട്ടത് ഈ ഒരു ബാക്കിൽ നിന്നുള്ള വ്യൂ ആണ്. കാരണം നല്ല ഓപ്പണിങ്ങിൽ ഇതുപോലെ രീതിയിൽ
അപ്പം നമുക്ക് ആ വിൻഡോന് വേണ്ട ഭാഗം പ്ലെയിൻ ആയിട്ട് ഇട്ട് തന്നു കഴിഞ്ഞാൽ നമ്മൾ സൈറ്റ് വിസിറ്റ് ചെയ്യണു, ഫൈനൽ മെഷർമെൻറ്റ് എടുക്കണു, നമ്മുടെ ഫാക്ടറിയിൽ വെച്ചിട്ട് നമ്മൾ ചെയ്യുന്നു.
ചെയ്യുന്നു. ഹായ് ഫ്രണ്ട്സ്, വിൻഡോകളില്ലാത്ത വീടുകൾ ഉണ്ടാവില്ലല്ലോ. വിൻഡോകൾ ഏറ്റവും ഭംഗിയായിട്ട് എങ്ങനെ ചെയ്യാമെന്നാണ് എല്ലാവരും പഠിച്ചുകൊണ്ടിരിക്കുന്നതും. വീടുകളിൽ പണ്ട് കാലം മുതൽക്ക് തന്നെ വിൻഡോകളുണ്ട്. അത് മരത്തടിയാണെങ്കിലും സിമെന്റ് ആണെങ്കിലും ഇരുമ്പാണെങ്കിലും അങ്ങനെ വ്യത്യസ്തങ്ങളായിട്ടുള്ള മെറ്റീരിയലുകൾ ഇന്ന് വന്നുകൊണ്ടിരിക്കുകയാണ്. അതിൽ തന്നെ ഏറ്റവും അഡ്വാൻസ്ഡ് വിൻഡോ ടെക്നോളജികൾ ഉപയോഗിച്ച് ചെയ്യുന്ന ദാ ഇതുപോലുള്ള യു പി വി സി വിൻഡോകളാണ് ഏറ്റവും ട്രെൻഡിങ് ആയി നിൽക്കാറുള്ളത്. വീട് പണിക്ക് ആവശ്യമുള്ള ഒരുപാട് അറിവുകൾ നമ്മുടെ പേജിലുണ്ട് കേട്ടോ. ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഉപകാരപ്പെടും. ഡെക്കോർ ഡിസൈൻ്റെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ കൂടെ സലീം ആലുക്കൽ. വീടുകളിൽ സ്പെഷ്യൽ ആയിട്ടുള്ള ഇതുപോലുള്ള ഏരിയകൾ കൊടുക്കണമെങ്കിൽ ഏറ്റവും ആപ്റ്റ് ആവുന്ന ഒരു വിൻഡോ ഐഡിയ തന്നെയാണ് ഇതുപോലുള്ള യു പി വി സിയുടെ ലെങ്ത് കൂടിയ വിൻഡോസ്. ഇത് ചെയ്ത് അത്രയും എക്സ്പേർട്ട് ആയ ടീമിന് മാത്രമേ ഇത് ചെയ്യാൻ പറ്റുള്ളൂ. നമ്മുടെ കൂടെ ഉള്ളത് ഫൈവ് എലമെന്റ്സിന്റെ നിതിനാണ്. ഹായ്.
ഹായ്.
നമ്മുടെ വ്യൂവേഴ്സ് ഇതുപോലുള്ള വിൻഡോകൾ കൊടുക്കണമെങ്കിൽ ഏതാണ് ആപ്റ്റ് എന്നാണ് നമ്മൾ ചോദിച്ചിട്ടുള്ളത്. ഞാൻ പറയും യു പി വി സി എന്ന്, നിങ്ങളും പറയും യു പി വി സി എന്ന്. പക്ഷെ എന്തുകൊണ്ടാണ് എന്നുള്ളതാണല്ലോ ചോദ്യം.
അതെ, ഇത്രയും ഭംഗിയിൽ ഈ ഇങ്ങനത്തെ ഒരു പ്രീമിയം വീടുകൾക്ക് നമുക്ക് ചെയ്യാൻ പറ്റിയ ഒരു ഏറ്റവും നല്ലൊരു ഓപ്ഷനാണ് U P V C.
U P V C okay. അതായത് ഈ കാണുന്ന വിൻഡോ ആക്ച്വലി നമ്മൾ ഈ വീടിന്റെ ബാക്കിൽ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത് അല്ലേ?
അതെ അതെ അതെ.
കാരണം ഫ്രണ്ടിൽ ഒരുപാട് U P V C ideas ഉണ്ട്. പക്ഷേ ഏറ്റവും കൂടുതൽ ആളുകൾ ഇതുപോലുള്ള കോർട്ട്യാർഡ്സിന് അല്ലെങ്കിൽ ഇതുപോലുള്ള ഏരിയക്ക് എന്ത് ചെയ്യണം എങ്ങനെ ചെയ്യണം എന്നൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുക. നമുക്ക് സെക്യൂരിറ്റി പർപ്പസ് ആണെങ്കിൽ പലർക്കും ഉണ്ടാവുന്ന ധാരണ ഇവിടെ എന്ത് തരം ഗ്ലാസ് കൊടുക്കുക എന്നുള്ളതാണ്. ടഫൻ ഗ്ലാസ് കൊടുത്തു കഴിഞ്ഞാൽ ഒന്നും കൂടെ സ്ട്രോങ് ആയി അല്ലേ?
സ്ട്രോങ് ആണ്, അതിനേക്കാൾ ഡബിൾ സ്ട്രോങ് ആണ് നമ്മൾ ലാമിനേറ്റഡ് ഗ്ലാസ്സുകൾ കൊടുത്തു കഴിഞ്ഞാൽ.
ലാമിനേറ്റഡ് ഗ്ലാസ് ഓക്കെ.
അതെ അതെ.
അതായത് രണ്ട് സൈഡിലും ഗ്ലാസ് വരും,
രണ്ട് സൈഡിലും ഗ്ലാസ് വരും, സെൻട്രലിൽ ഒരു ലാമിനേഷൻ വരും.
ലാമിനേഷൻ വരും. അതുപോലെ ഒരുപാട് മെത്തേഡ് ഗ്ലാസ്സുകൾ വരുന്നുണ്ട്.
അതെ
നമ്മളിപ്പോൾ പറയുന്ന വിൻഡോ ഫ്രെയിമിന്റെ കാര്യമാണ് അല്ലേ? ഫ്രെയിം ഇവിടെ കൊടുത്തിരിക്കുന്നത് U P V C. U P V C ഇത്രയും വലുപ്പത്തിൽ കൊടുക്കുമ്പോൾ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നുള്ളത് ഒരു ചോദ്യമല്ലേ?
അതെ, ചോദ്യമാണ്.
ഏ
അതെ, ഇത് നമ്മളിപ്പോൾ ചെയ്തിരിക്കുന്ന ഏകദേശം ടു പോയിൻറ്റ് സിക്സ് മീറ്റർ വരുന്നുണ്ട് നമുക്ക്.
ടു പോയിന്റ് സിക്സ് ഓക്കെ.
അതെ, ഇതിൻ്റെ ഉള്ളിൽ നമ്മൾ ജി ഐ, അതായത് ടാറ്റയുടെ ജി ഐ ആണ് നമ്മൾ ഉപയോഗിക്കുന്നത്, റീഇൻഫോഴ്സ്മെൻറ്റ് എന്ന് പറയും.
ആഹാ,
ഇതിൻ്റെ ഉള്ളിൽ റീഇൻഫോഴ്സ്മെൻറ്റ് ചെയ്തിട്ടാണ് നമ്മൾ ഈ വിൻഡോ ചെയ്തിരിക്കുന്നത്.
വിൻഡോ ചെയ്തിട്ടുള്ളത്.
വിൻഡോസിൻ്റെ വലിപ്പത്തിന്, ഹൈറ്റിനും വിഡ്ത്തിനും അനുസരിച്ച് നമ്മൾ ഇതിൻ്റെ ചെയ്യുന്ന റീഇൻഫോഴ്സ്മെൻറ്റ് തിക്നെസ് കൂട്ടേണ്ടതുണ്ട്.
ആഹാ,
ചില വലിയ സൈസുകൾ വരുമ്പോൾ, ഇപ്പോൾ ഇതിപ്പോൾ ടു പോയിൻറ്റ് സിക്സ് വന്നുള്ള കാരണം നമ്മളിതിൽ ടു എം എമ്മിനേക്കാൾ മുകളിലുള്ള ഏകദേശം two point five M M വരുന്ന സ്ക്വയർ പൈപ്പുകൾ നമ്മൾ റീഇൻഫോഴ്സ്മെന്റ് ആയിട്ട് ഉപയോഗിക്കണം.
ഉപയോഗിക്കണം അല്ലേ? ഓക്കെ, അത് അതിനെക്കുറിച്ച് നന്നായിട്ട് സ്റ്റഡി ചെയ്തിട്ട് തന്നെ ചെയ്യണം. പിന്നെ ഇത് ഇങ്ങനെ വർഷങ്ങളോളം നിൽക്കണം. നമ്മളിപ്പോ ഇത് എത്ര വർഷം കഴിഞ്ഞിട്ടാണ് കാണുന്നത്?
ഇത് ഏകദേശം നമ്മൾ ഈ സൈറ്റ് ചെയ്തിട്ടുള്ള ഒരു ഒന്നര വർഷത്തിന് മുകളിലായി നമ്മൾ ഈ സൈറ്റ് കംപ്ലീറ്റ് ആക്കിയിട്ട്.
ഒന്നര വർഷം മുൻപ് ചെയ്ത സൈറ്റിലാണ് നമ്മളിപ്പോൾ വന്നിരിക്കുന്നത്. കാരണം ഇതിനെന്തെങ്കിലും കംപ്ലൈന്റ് ഉണ്ടോ എന്ന് കൂടെ നമ്മൾ നോക്കണമല്ലോ. ദാ ഈ ഏരിയ, ഇവിടെ കാണുന്ന ഈ ബെഡ്റൂമിന്റെ വിൻഡോ ആണെങ്കിലും അതുപോലെ ഈ സൈഡിലെ ബെഡ്റൂം വിൻഡോ ആണെങ്കിലും ബാക്കിലെ ഈ ഹാൾ വിൻഡോ മേലെയും കൊടുത്തിട്ടുണ്ടല്ലോ.
അതെ അതെ, മുകളിലും കൊടുത്തിട്ടുണ്ട്.
ഏ, ഒരു സി ഷേപ്പിൽ ഈ ടു ഫ്ലോറിലായിട്ട് മുഴുവനായിട്ട് U P V C window ആണ് കൊടുത്തിട്ടുള്ളത്.
അതെ അതെ
ഏഹ് വേറെ എന്ത് കൊടുക്കാൻ പറ്റും ഇതുപോലുള്ള ഓപ്പണിങ്ങിന്? നമുക്ക് ഇങ്ങോട്ടുള്ള ഈ വ്യൂ, ഇതൊരു കോർട്ട്യാർഡ് മാത്രമല്ല, ഒരു ഗ്രൗണ്ട് ആയിട്ട് തന്നെയാണ് ഇവർ ഉപയോഗിക്കുന്നത് തോന്നുന്നില്ലേ?
അതെ അതെ അതെ
ഏഹ് ഇതിനേക്കുള്ള വ്യൂ ഉണ്ട്. അതുപോലെ ബെഡ്റൂമിൽ നിന്ന് ഡയറക്റ്റ് ആയിട്ട് നമുക്ക് ഇങ്ങോട്ട് ആക്സസ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ബാൽക്കണിയിൽ നിന്ന് നോക്കുമ്പോൾ അല്ലേ, എല്ലാം ഏറ്റവും ആപ്റ്റ് ഇത് തന്നെയാണ്. അപ്പോൾ ഇതേ കൊടുക്കാൻ പറ്റുള്ളൂ. ഇങ്ങനെ കൊടുക്കുമ്പോൾ, ഇത്രയും ഹൈറ്റിൽ കൊടുക്കുമ്പോൾ, അല്ലെങ്കിൽ ഇതിൻ്റെ സെക്യൂരിറ്റി, ഇതൊക്കെയാണ് ആളുകൾക്ക് ഉണ്ടാകുന്ന ചോദ്യങ്ങൾ ഉണ്ടാവുക. ഇപ്പോൾ ഇത് രണ്ട് വിൻഡോ ആയിട്ട് കൊടുത്തു, വിസിബിലിറ്റി മാക്സിമം കൊടുക്കാം.
അതെ
എത്ര വിഡ്ത്ത് വരെ ഇതിൽ ഇങ്ങനെ കൊടുക്കാൻ പറ്റും നമുക്ക്?
ഒക്കെയാണ് നമുക്കൊരു മാക്സിമം ഒരു one point five metre ഒക്കെ നമുക്ക് ചെയ്യാൻ പറ്റും.
വൺ പോയിന്റ് ഫൈവ് കൊടുക്കാം.
അതെ
ഓക്കെ, ഇത്രയും സ്പേസ് അവിടെ കിട്ടും അല്ലേ?
അതെ, നമ്മളിപ്പോൾ
അത് ഈ മൊത്തം സ്പേസിൽ ആകെ നമുക്ക് എക്സ്ട്രാ ത്രീ പില്ലറുകളെ വരുന്നുള്ളൂ. അപ്പോൾ വ്യൂ അത്രയും കട്ടാവുന്നില്ല.
അതെ അതെ അതെ. ഇനി ഇതിൽ വേറെ ഓപ്ഷൻ ഉണ്ട്. നമുക്കിത് കസ്റ്റമൈഡ് ആണല്ലോ.
ഉം.
ഇതിപ്പോൾ നമ്മൾ ചെയ്തിരിക്കുന്നത് ടു ട്രാക്കിൽ ഫോർ ഷട്ടറാണ്. ഈ രണ്ട് എൻഡിൽ നമ്മൾ ഫിക്സഡ് കൊടുത്തിട്ട്.
ആഹാ, ഓക്കെ, ഇതിന്റെ ട്രാക്കുകളൊന്ന് അതിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അല്ലേ? ഇത് ടു ട്രാക്കാണ്, അതായത് രണ്ട് ട്രാക്ക്, ഇതൊരു വിൻഡോയും ഇതൊരു വിൻഡോയും.
അതെ അതെ.
ഇനി എങ്ങനെ ത്രീ ട്രാക്ക് വരും?
ആ ഇതിൽ ഓപ്ഷൻ ഉണ്ട്. ഇതിലിപ്പോൾ വിത്തോ മെഷിൻ്റെ ഒരു ഓപ്ഷൻ ഉണ്ട്.
ആ
അല്ലെങ്കിൽ ഇതിന് വൈഡ് ഓപ്പണിംഗ് വേണമെങ്കിൽ നമുക്ക് ത്രീ ട്രാക്കിൽ ത്രീ ഷട്ടറായിട്ട് ചെയ്യാം.
ആ ഓക്കെ, ആ രീതിയിലും ചെയ്യാം അല്ലേ? ത്രീ ട്രാക്ക് ആകുമ്പോൾ ഒന്നുകൂടി വിടുത്ത് വരും. നമുക്ക് ഇത് കുറച്ചുകൂടി സിമ്പിൾ ആണെന്ന് എനിക്ക് തോന്നുന്നു അല്ലേ?
അതെ അതെ അതെ.
ഇതാണ് സിമ്പിളായിട്ട് നിങ്ങൾക്ക് വിൻഡോ വീടുകളിൽ കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു ഐഡിയ, നല്ല രീതി. ഇതിൻ്റെ ലോക്കിംഗ് സിസ്റ്റത്തിനെ കുറിച്ചും കൂടെ ഒന്നുകൂടി പറഞ്ഞാലോ? ഇതിനകത്ത്
ലോക്കിങ് പല ടൈപ്പ് ലോക്കുകളുണ്ട്. ഇവിടെ നമ്മൾ കൊടുത്തിരിക്കുന്നത് ഡി ഹാൻഡിൽ എന്ന് പറയും.
ഡി ഹാൻഡിലാണ് ഇത്, കീ കീ സിസ്റ്റം ഉണ്ട് ഇതിനകത്ത് അല്ലേ?
അതെ, നമുക്ക് സാ ആ കീ സിസ്റ്റം ഉണ്ട്.
കാരണം നൈറ്റിൽ ഇങ്ങനെ ലോക്ക് ചെയ്ത് പോകണല്ലോ അല്ലേ?
അതെ,
ഓക്കെ, ഈ രീതിയിലാണ് ഇത് ഡി ഹാൻഡിൽ. ഇതല്ലാതെ ബാർ ഹാൻഡിൽ വരും,
സാധാ ഹാൻഡിലുകളുണ്ട്, പോപ്പപ്പ് ഹാൻഡിലുകളുണ്ട്.
പോപ്പപ്പ് വരുന്നുണ്ട്.
അതെ,
ഓക്കെ, ആ രീതിയിലൊക്കെ നമുക്കിത് ലോക്കുകൾ ചെയ്യാം. അപ്പോൾ ഇനി ലോക്ക് ചെയ്യാൻ പറ്റില്ല എന്നുള്ള പേടിയൊന്നും വേണ്ട.
പിന്നെ മാത്രമല്ല മൾട്ടി പോയിന്റ് ലോക്കിംഗ് ആണ് ഇത് വരുന്നത്. ഇപ്പോൾ ഇതിൽ നോക്കി കഴിഞ്ഞാൽ കാണാം ഏകദേശം ഒരു നാല് നാല് സ്ഥലത്ത് ഇതിൽ ലോക്കിംഗ് വരുന്നുണ്ട്.
ആ ലോക്ക് ആവുന്നുണ്ട് അല്ലേ?
അതെ അതെ
ഓക്കെ, ഇതാ അവിടെ നിന്നുണ്ട്, അവിടെയും വരുന്നുണ്ട്. അതുപോലെ ഇതാ നാല് ലോക്കുകൾ ഇതിനകത്ത് വരുന്നുണ്ട്. അതെല്ലാം ഇവിടെ നല്ല രീതിയിൽ, ഇതെല്ലാം എസ് എസിൽ തന്നെയാണ് ആക്സസറി എല്ലാം ചെയ്യാം.
അതെ അതെ, എസ് എസ് ആണ്.
അപ്പോൾ യു പി വി സിയിൽ നമ്മൾ ഈ കാണുന്ന കളർ വൈറ്റ് കളറാണ്.
അതെ,
ഇതല്ലാതെ വേറെ ഏതെങ്കിലും കളറിൽ ചെയ്യാൻ പറ്റുമോ എന്ന് ഒരാൾ ചോദിച്ചുകൊണ്ടിരിക്കുക.
ഇതല്ലാതെ ഇതല്ലാതെ നമ്മളതിൽ എട്ടോളം കളറുകളുണ്ട്. വുഡൻ കളറുകൾ നാല് ഷെയ്ഡ് വരുന്നുണ്ട്.
കളർ.
അതുപോലെ മെറ്റാലിക് കളറുകൾ ഒരു നാലെണ്ണം വരുന്നുണ്ട്.
ആഹാ, ബെഡ്റൂമിൽ ഒന്ന് റിലാക്സ് ചെയ്യണമെങ്കിൽ നേരെ ദാ ഇങ്ങോട്ട് ഇറങ്ങിയാൽ മതി അല്ലേ? അതിന് ഇതാ ആപ്റ്റ് ആവുന്ന രീതിയിലാണ് വലിയ വിൻഡോകളാണ് കൊടുത്തിരിക്കുന്നത്. ഒരു ഡോറല്ല, വിൻഡോ തന്നെയാണ്.
അതെ
എങ്ങനെ ഡോർ കം വിൻഡോ എന്ന് തന്നെ പറയണം, കാരണം അത്രയും ഹൈറ്റ് ഉണ്ട്, വിടുത്തും ഉണ്ട്. ബെഡ്റൂമിലേക്ക് ഈ ബെഡ്റൂമിൽ നേരെ അപ്പുറത്തെ ബെഡ്റൂമിലേക്ക് കയറാലോ.
അതെ അതെ,
ഏഹ് ആ രീതിയിൽ അതിന്റെ സിസ്റ്റം ഉള്ളത്. പക്ഷേ എനിക്ക് തോന്നുന്നു ഇതിന്റെ ലോക്കിംഗ് സിസ്റ്റം അകത്തുനിന്നും പുറത്തുനിന്നും ലോക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് കൊടുത്തിട്ടുണ്ട്.
കൊടുത്തിട്ടുണ്ട്, രണ്ട് സൈഡിലും കൊടുത്തു.
നമുക്ക് ആവശ്യത്തിനുള്ള ടൈമിൽ അത് ഓപ്പൺ ചെയ്താൽ മതി. ആ രീതിയിൽ കംഫർട്ട് ആക്കാം. അപ്പോൾ ഈവനിങ് ടൈമിൽ അല്ലെങ്കിൽ നൈറ്റിലൊക്കെ നമുക്ക് ഇതെല്ലാം ലോക്ക് ചെയ്ത് ബെഡ്റൂമിലൂടെ ഇങ്ങനെ ആക്സസ് ചെയ്യാം അല്ലേ?
അതെ അതെ അതെ.
അങ്ങനെയൊക്കെ വരുമ്പോൾ പലരും ചോദിക്കുന്നത് കള്ളന്മാർക്ക് ഈസി ആയിട്ട് കൈകാര്യം ചെയ്യാലോ എന്ന്. അതിനെതിരെ നിങ്ങൾ എന്തെല്ലാം ചെയ്യുന്നുണ്ട്?
ഇതിൽ നമുക്ക് ലോക്കുകൾ കൊടുത്തിട്ടുള്ളത് മൾട്ടി പോയിന്റ് ലോക്കിംഗ് ആണ്. പിന്നെ അതുപോലെ തന്നെ ഗ്ലാസ്സുകളിലേക്ക് പോകാന്ന് വെച്ചെങ്കിൽ ലാമിനേറ്റ് ഗ്ലാസ് ആണ്.
ആഹാ ഓക്കെ, അതെ, ബ്രേക്ക് ചെയ്യാൻ കുറച്ച് പാടാണ്.
ലാമിനേറ്റ് ഗ്ലാസ് അറിയാലോ, ബ്രേക്ക് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അതെ
അടിച്ചാൽ പൊട്ടുമെന്ന് ചോദിച്ചാൽ ഒരു ക്രാക്ക് പോലെ വരുള്ളൂ.
അതെ അതെ അതെ
ഏഹ് അപ്പോഴൊക്കെ നമുക്ക് അറിയാൻ പറ്റും ഇത് അടിച്ചു പൊട്ടിച്ചിട്ടുണ്ടെന്ന്. ഓക്കെ, അപ്പോൾ സെക്യൂരിറ്റി കാര്യത്തിൽ അങ്ങനെ ചെയ്യാം. ഇപ്പോൾ ബെഡ്റൂം ആയതുകൊണ്ട് നമുക്ക് ഒരു എനിക്ക് തോന്നുന്നു നല്ലൊരു ഫീലാണ്. നമ്മൾ ബെഡ്റൂമിൻ്റെ സൈസ് ഒരു പ്രശ്നമല്ല അല്ലേ?
അതെ
ഏ നമുക്കൊരു കോട്ടയാടും കൂടെ അതിൻ്റെ കൂടെ അഡീഷണൽ വരികയാണ്. ഒരു മോഡേൺ വീട് തന്നെയാണ് ഈ ഒരു വീട്. ഈ വീടിന് ഏറ്റവും ആപ്റ്റ് ആവുന്ന രീതിയിലാണ് വിൻഡോകളെല്ലാം ഡിസൈൻ ചെയ്തത്. ആർക്കിടെക്ട് എങ്ങനെയാണോ ഡിസൈൻ ചെയ്തത് അതിന് മാച്ച് ചെയ്യുന്ന രീതിയിൽ ഇതാ അടിപൊളി ബ്ലാക്ക് കളറിലാണ്.
അതെ.
ഇവിടെ വൈറ്റിനേക്കാൾ ഒന്നും കൂടെ ആപ്റ്റ് ബ്ലാക്ക് ആണ്. അത് അവർ സജസ്റ്റ് ചെയ്തതാണോ?
ആദ്യത്തിൻ്റെ തീം അങ്ങനെ തന്നെയായിരുന്നു. നമുക്ക് ബ്ലാക്ക് ഫ്രണ്ട് ഫ്രണ്ടിൽ നമ്മൾ എല്ലാതും ബ്ലാക്ക് കളറാണ് യു പി സി ചെയ്തിട്ടുള്ളത്.
കളർ തീം അങ്ങനെയായിരുന്നു ചെയ്തിട്ടുള്ളത്. ഓക്കെ, അതുപോലെ ഗ്ലാസ്സിനും മാറ്റമുണ്ട് തോന്നുന്നു അല്ലേ?
ഉണ്ട് ഉണ്ട് റിഫ്ലക്റ്റീവ് ഗ്ലാസ് ആണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്.
ഏഹ് റിഫ്ലക്റ്റീവ് ഗ്ലാസ് ആണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഇവിടെ ഇതുപോലെ ബ്ലാക്ക് വരുമ്പോൾ എന്ത് തരം മെറ്റീരിയലാണ് ഇതിൽ ഉപയോഗിച്ചിട്ടുള്ളത് നിങ്ങൾ
ഇത് യു പി വി സി തന്നെയാണ് നമ്മളിവിടെ ഉപയോഗിച്ചിട്ടുള്ളത്. ഫിക്സഡ് ആണ്, ഫിക്സഡ് കം ഇതുപോലത്തെ ടോപ്പ് ഹങ്ങുകളാണ് നമ്മൾ ഓപ്പണിങ്ങിന് കൊടുത്തിട്ടുള്ളത്.
ഉപയോഗിച്ചത്?
അതെ,
അപ്പോൾ യു പി വി സിയിൽ പറയുമ്പോൾ നമ്മൾ പല രീതിയിലുള്ള വിൻഡോകൾ കാണുമെങ്കിലും പല കൺട്രി മെയ്ഡ് ഉണ്ട്. ചൈനയുടെ പ്രൊഡക്റ്റുകളൊക്കെ ഒരുപാട് വരുന്നുണ്ട്. ഏഹ് നിങ്ങൾ ആ ക്വാളിറ്റി കീപ്പ് ചെയ്തിട്ട് തന്നെയാണോ ചെയ്യുന്നത്?
ഒരുപാടുണ്ട്. അതെ അതെ. നമ്മുടെ പ്രൊഫൈൽ നമ്മൾ ഉപയോഗിക്കുന്ന സിംറ്റ ആസ്ട്രിക്സ് എന്നുള്ള ഒരു മെറ്റീരിയലാണ്.
ഓക്കെ, ഇന്ത്യൻ മെയ്ഡാണ്.
സിംറ്റ നമ്മുടെ ഇന്ത്യൻ മെയ്ഡാണ്, ഇന്ത്യൻ എക്സ്ട്രൂഡർ ആണ്. അതെ, ഇന്ത്യയിൽ തന്നെ ഈ കമ്പനി ഏകദേശം ഇരുപത് വർഷത്തിന് മുകളിലായിട്ടുണ്ട്.
ഓക്കെ,
ഈ കമ്പനി കമ്പനി ഇത് ഈ പ്രോഡക്റ്റിന് ഇരുപത് വർഷം വാറണ്ടി കൊടുക്കുന്നുണ്ട്.
ആഹാ, ഇരുപത് വർഷം വാറണ്ടി ഉണ്ട്.
ഇരുപത് വർഷം വാറണ്ടി കൊടുക്കുന്നുണ്ട്.
ഓക്കെ,
അതായത് ഇവർ പ്രൂവ് ചെയ്തിട്ടാണ്. അതായത് ഇരുപത് വർഷത്തിന് മുകളിലായിട്ട് മാർക്കറ്റിലുള്ള ഈ കമ്പനി ഇരുപത് വർഷം വാറണ്ടി കൊടുക്കുന്നത് ഇത് അത്രയും കാലം നിലനിൽക്കുന്നത് കൊണ്ട് തന്നെയാണ്, പ്രൂവ് ചെയ്തിട്ടാണ്. ഇപ്പം ചില കമ്പനികൾ ഇന്നലെ ഇറങ്ങിയ കമ്പനി അടക്കം ഇരുപത് വർഷം വാറണ്ടി കൊടുത്തിട്ട് വരുന്നുണ്ട്.
കൊടുക്കുന്നത് വാറണ്ടി കൊടുക്കും.
അതെ
അതെ, നമ്മളെ വ്യൂവേഴ്സ് ചിലപ്പോൾ അത് ചിന്തിച്ചോണ്ടിരിക്കണ്ടാവും. വാറണ്ടി പറഞ്ഞാൽ അത്രയും വർഷം പഴക്കമുള്ള കമ്പനി തന്നെയാണ് അല്ലേ? ഏഹ് പിന്നെ ഇതിനകത്ത് കളർ പോവോ എന്നുള്ളത് ഒരു സംശയമല്ലേ ബ്ലാക്ക് വരുമ്പോൾ?
അതെ അതെ.
ഇതിപ്പോ ഒന്നര വർഷമായിട്ട് ഞാൻ ഫെയ്ഡ് കാണുന്നില്ല.
ഇപ്പോൾ ഒന്നര വർഷം
എന്നാലും എന്താണ് അതിനൊരു
ഇതിലിപ്പോൾ ഈ വാറണ്ടി എന്ന് പറഞ്ഞത് ഡിസ്കളറേഷൻ, ഡീഗ്രഡേഷൻ എന്നുള്ള കാര്യങ്ങൾക്കാണ് ഈ വാറണ്ടി കൊടുക്കുന്നത്.
വാറണ്ടി കൊടുക്കുന്നത്? ഓക്കെ,
അതെ, അപ്പോൾ അങ്ങനത്തെ ഒരു പ്രശ്നമില്ല. ഇത് ശരിക്ക് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ കമ്പോണൻറ്റ് വരുന്നത് ഈ ഇപ്പോൾ ഈ പറഞ്ഞല്ലോ ചൈനീസ് മെറ്റീരിയൽ സാർ ഇപ്പോൾ പറഞ്ഞു.
അതെ,
അപ്പോൾ ഈ ചൈനീസ് മെറ്റീരിയൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ കമ്പോണൻറ്റ് വരുന്നത് ഇതിൻ്റെ main component P V C റെസിനാണ്.
P V C.
Indian ആയാലും ചൈന ആയാലും പി വി സി റെസിനാണ്. ആ പി വി സി റെസിൻ്റെ ക്വാളിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ethylene based P V C റെസിനാണ് Indian extruder നമ്മുടെ പ്രൊഫൈൽ നമ്മൾ ഉപയോഗിക്കുന്നത്.
ഓക്കെ,
ചൈനീസ് മെറ്റീരിയൽ വരുന്നത് അത് കാർബൈഡ് ബേസ്ഡ് ആണ്. കാർബൈഡ് ബേസ്ഡ് ആകുമ്പോൾ താരതമ്യേന അതിൻ്റെ ക്വാളിറ്റിയും കുറവാണ്, അതുപോലെ തന്നെ അതിൻ്റെ പ്രൈസും കുറവാണ്.
ആ ഹാ ഓക്കെ
അപ്പം നമ്മളിപ്പോൾ ഇത്ര കാലമായ കാരണം നമുക്ക് മാർക്കറ്റിൽ നമുക്കിത് അറിയാം. ഇപ്പോൾ ഒരുവിധം കമ്പനികളൊക്കെ നമ്മുടെ അപ്രോച്ച് ചെയ്യുന്നതാണ്. അപ്പോൾ നമുക്കറിയാം എങ്ങനെയാണ് ഇതിൻ്റെ മെറ്റീരിയലിൻ്റെ ക്വാളിറ്റി കാര്യങ്ങളൊക്കെ നമുക്കറിയാം.
ഓക്കെ. അപ്പൊ പ്രൈസ് കുറക്കാൻ ആളുകൾ കുറഞ്ഞത് കിട്ടാനുണ്ടല്ലോ കുറഞ്ഞത് കിട്ടാനുണ്ടല്ലോ എന്ന് പറയുമ്പോൾ നിങ്ങളത് വേണമെങ്കിൽ സെലക്ട് ചെയ്തോളൂ എന്ന് തന്നെ പറയാം അല്ലേ?
അതെ അതെ അതെ
ഏഹ് നമുക്ക് ലോങ് ലാസ്റ്റിംഗ് ഒരു വീട് എന്ന് പറഞ്ഞാൽ വർഷങ്ങളോളം നിൽക്കേണ്ടതാണ്. അതിൻ്റെ വിൻഡോയും ആ പുതിയ പുതിയ മെറ്റീരിയൽ ആകുമ്പോൾ നമ്മൾ ടെൻഷൻ കൂടാതെ ചെയ്യണമെങ്കിൽ അതിൻ്റെ ക്വാളിറ്റി ഉറപ്പ് വരുത്തുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്.
അതെ അതെ.
എന്നാലും സ്ക്വയർ ഫീറ്റിന് എങ്ങനെയാണ് നിങ്ങളുടെ റേറ്റ് എങ്ങനെയാണ് വരുന്നത്?
ഇതിപ്പോൾ നമുക്കങ്ങനെ അപ്രോക്സിമേറ്റ് പ്രൈസ് നമുക്ക് ഇതിൽ പറയാൻ പറ്റുള്ളൂ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ചിലപ്പോൾ നമ്മൾ മാനുഫാക്ചറിങ് വരുന്നത് തൃശ്ശൂരാണ്.
തൃശ്ശൂരാണ്.
ഓൾ കേരള നമ്മൾ ഇതിൻ്റെ ചെയ്യുന്നുണ്ട്. ഈ ഒന്നോ രണ്ടോ വിൻഡോകളൊക്കെ വരുമ്പോഴാണ് നമുക്ക് പല സ്ഥലങ്ങളിലും നമുക്കിത് ചെയ്യാൻ പറ്റില്ല. നമുക്കൊരു വീടിൻ്റെ ഫുൾ വർക്ക് ആകുമ്പോൾ നമുക്ക് ഈ കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കാം.
ആ ചെയ്യാൻ പറ്റും.
അപ്രോക്സിമേറ്റ് ഒരു സ്ക്വയർ ഫീറ്റ് റേറ്റ് നമുക്ക് പറയുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എങ്ങനെ പോയാലും ഒരു സ്ലൈഡിങ് വിൻഡോ ചെയ്യാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു നാനൂറ്റമ്പത് അഞ്ഞൂറ് രൂപ ഇതിൻ്റെ ഒരു റേറ്റ് വരും സ്ക്വയർ ഫീറ്റിന് റേറ്റ്.
റേറ്റ് വരും അല്ലേ സ്ക്വയർ ഫീറ്റിന്.
അതും ഈ പറഞ്ഞ പോലെ അപ്രോക്സിമേറ്റ് ആണ്
അതെ, ആ സ്ഥലത്തിനനുസരിച്ച് ചെറിയ വേരിയേഷൻസ് വരാം, ഡിസൈനനുസരിച്ചൊക്കെ വരാം.
വരാം. അതെ
പിന്നെ അതിൻ്റെ ഹൈറ്റിലും മാറ്റം ഉണ്ടാവുമല്ലോ.
അതെ അതെ പിന്നെ പറയുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓപ്പൺ വിൻഡോ കേസ്മെൻറ്റ് ടൈപ്പ് വിൻഡോസിലേക്ക് പോവുകയാണെങ്കിൽ റേറ്റ് കൂടും. ഒരു സിക്സ് ഹൺഡ്രഡ് എബവ് ആയിരിക്കും അതിൻ്റെ സ്ക്വയർ ഫീറ്റ് റേറ്റ് വരിക.
ആ ഹാ ആ റേഞ്ചിൽ വരും.
അതെ
ഓക്കെ, ഇപ്പോൾ ഞാൻ ഈ വീടിൻ്റെ ഡിസൈൻ കണ്ടപ്പോൾ ഇവിടെ നാല് വിൻഡോകൾ ഇതുപോലെ തന്നെ ചെയ്തിട്ടുണ്ട്. ബാക്കിയെല്ലാം ഫിക്സഡ് ആണോ ചെയ്തിട്ടുള്ളത്?
അതെ അതെ ഇത് ഫിക്സ്ഡ്. ഇതിൽ രണ്ട് ടോപ്പ് ഓപ്പൺ വെന്റിലേഷന് വേണ്ടിയിട്ട് കൊടുത്തുള്ളതാണ് നമ്മൾ.
ഓക്കെ ഓക്കെ. ഇതിപ്പോൾ വിൻഡോകൾ പല ടൈപ്പ് വരുന്നുണ്ടല്ലേ? ഏതെല്ലാം ടൈപ്പ് യു പി വി സിയിൽ വരുന്നുണ്ട്?
യു പി വി സിയിൽ വരുന്നത് ഇപ്പം നമുക്ക് സ്ലൈഡിങ് വിൻഡോസ് ചെയ്യാം. സ്ലൈഡിങ് വിൻഡോസിൽ തന്നെ ഈ പല ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ടു ട്രാക്ക്, ത്രീ ട്രാക്ക്, ഈ ത്രീ ട്രാക്കിൽ തന്നെ സിക്സ് ഷട്ടേഴ്സ്, അങ്ങനെ നമുക്ക് വിഡ്ത്തിനനുസരിച്ച് നമുക്ക് കൂട്ടാം. അതുപോലെ കേസ്മെൻറ്റ് ടൈപ്പ് ചെയ്യാം. സ്ലൈഡ് ആൻഡ് ഫോൾഡ്, നമുക്ക് അത്രയും വലിയ വൈഡ് ഓപ്പണിംഗ് വേണമെന്ന് വെച്ചെങ്കിൽ നമുക്ക് സ്ലൈഡ് ആൻഡ് ഫോൾഡ് വിൻഡോസുകൾ നമുക്ക് ചെയ്യാം. ഓപ്ഷൻസ് ഉണ്ട്. ടിൽറ്റ് ആൻഡ് ടേൺ, അങ്ങനെ ഒരുപാട് ഓപ്ഷൻസ് നമുക്ക് ഇതിൽ അവൈലബിൾ ആണ്.
ഒരുപാട് ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ വിൻഡോകളിൽ ഏറ്റവും കൂടുതൽ ഓപ്ഷൻ വരുന്നത് യു പി സിയിലാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അതെ
കാരണം അത്രയും മോഡലുകളുണ്ട്, അത്രയും കളർ വേരിയേഷൻസ് ഉണ്ട് അല്ലേ?
അതെ
ഇപ്പോൾ ഈ മെറ്റാലിക് ഷെയ്ഡിലൊക്കെ വരുന്നുണ്ടല്ലോ അല്ലേ?
നമുക്ക് പൈറൈറ്റ് ഗോൾഡ് എന്നുള്ള നല്ല പ്രീമിയം കളർ വരുന്നുണ്ട്.
ആഹാ,
അതുപോലെ തന്നെ ബ്ലാക്ക് വരുന്നുണ്ട്. ഇപ്പോൾ ഈ ബ്ലാക്ക്, ഗ്രേ കളർ, അലുക് സിൽവർ എന്ന് പറഞ്ഞിട്ട് നല്ലൊരു കളർ വരുന്നുണ്ട്.
മറ്റേ ഓക്കെ, നമുക്ക് ഉണ്ടല്ലേ.
കളർ ഓപ്ഷനൊക്കെ നമുക്ക് അവൈലബിൾ ആണ്.
ഈ ഒരു ഭാഗത്തുള്ള വിൻഡോ ഇത് കിച്ചൺ ആണെന്ന് തോന്നുന്നു അല്ലേ?
അതെ, കിച്ചണാണ്. അതെ അതെ അതെ
സ്ലൈഡിങ് ആണ് കൊടുത്തിട്ടുള്ളത് അല്ലേ? സ്ലൈഡിങ് ആണ് ഇവിടെ വന്നിരിക്കുന്ന വിൻഡോ. അപ്പോൾ സ്ലൈഡിങ് വിൻഡോ സാധാരണ രീതിയിൽ സ്ലൈഡിങ്ങിന് സെപ്പറേറ്റ് സ്ലൈഡർ വേണം. നോർമൽ വിൻഡോകളെ പോലെ അല്ല, അതിൻ്റെ ആക്സസറീസും ഡിഫറെൻ്റ് ആണ്.
അതെ അതെ
ഒരു സിമ്പിൾ ആയിട്ടുള്ള സ്ലൈഡിങ് വിൻഡോ ചെയ്യണമെങ്കിൽ ഏകദേശം എത്ര കോസ്റ്റ് വരും?
നമുക്കിപ്പോൾ ഒരു വൈറ്റ് കളറൊക്കെ ആണെന്ന് വെച്ചാൽ ഏകദേശം ഒരു നാനൂറ്റമ്പത് അഞ്ഞൂറ് രൂപ സ്ക്വയർ ഫീറ്റ് റേറ്റ് വരും. ആ വൈറ്റിനെ അപേക്ഷിച്ച് നമ്മൾ ഏത് കളറിലേക്ക് വുഡനിലേക്ക് പോകുകയാണെങ്കിലും ഏകദേശം ഒരു forty to sixty percentage rate കൂടും നമുക്ക്.
അത്രേ വരുന്നുള്ളൂ റേറ്റ് കൂടും അല്ലേ? ഈ ഒരു വലിയ വീടിന് നമുക്ക് ഒരുപാട് ഏരിയകൾ സ്ലൈഡിങ്, അതുപോലെ അതുപോലുള്ള ഓപ്പണിങ്, അങ്ങനെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഐഡിയാസ് കൊടുത്തിട്ടുണ്ട് ഈ വീടിനകത്ത്.
അതെ ആ
അപ്പോൾ നിങ്ങളുടെ വീടിൻ്റെ ഡിസൈൻ ഏതാണോ അത് പ്ലാനിങ് സ്റ്റേജിൽ തന്നെ സെലക്ട് ചെയ്യുകയാണെങ്കിൽ നന്നാവും തോന്നുന്നു.
അതെ
ഒരു വെറൈറ്റി ആയിട്ടുള്ള സ്റ്റെയറിലൂടെയാണ് നമ്മൾ ഫസ്റ്റ് ഫ്ലോറിലേക്ക് കയറുമ്പോൾ. അപ്പോൾ അതിന് മാച്ച് ചെയ്യുന്ന രീതിയിലുള്ള വിൻഡോകൾ തന്നെയാണ് നമുക്ക് നമ്മുടെ അടുത്തൊക്കെ കാണുന്നത് അല്ലേ? ഏഹ് നമുക്കറിയാം സാധാരണ രീതിയിലൊരു മൂന്ന് കള്ളി ജനലൊക്കെ ഉണ്ടല്ലോ, ആ ഒരു വിൻഡോ ഒക്കെ ആണ് ഇവിടെ നിന്ന് ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല, ആ രീതിയിലാണ് ഇവിടെ കൊടുത്തിരുന്നത്.
അതെ
ഇത് അഡ്ജസ്റ്റബിൾ ആണ്, നമുക്ക് ഈസി ആയിട്ട് ഇങ്ങനെ ടോപ്പ് ഹാങ് അല്ലേ, നമുക്ക് എത്രത്തോളം വേണോ അത്രയും ചെയ്യാൻ പറ്റും.
ടോപ്പ് ഹങ് എന്ന് പറയുന്നത്. അതെ അതെ
ഇത് ആ രീതിയിൽ രണ്ടെണ്ണം ഓപ്പണിങ് കൊടുത്തിട്ടുള്ളത്.
അതെ
ഓക്കെ, അതെ, നമ്മൾ ഫസ്റ്റ് ഫ്ലോറിലേക്ക് എത്തിയിരിക്കുകയാണ്.
ഒരു വെന്റിലേഷൻ പർപ്പസിന് വേണ്ടിയിട്ട് കൊടുത്തുള്ളതാണ്.
ഇവിടെയും ദാ വലിയ വലിയ വിൻഡോകൾ തന്നെയാണ് പറയുക. വിൻഡോ ആണോ ഡോർ ആണോ എന്ന് പറയണ്ടേ? ഏ രണ്ടും പറയാട്ടോ. രണ്ടും ഹൈറ്റ് താഴേക്കാൾ കുറവാണ് അല്ലേ?
സ്ഥലം കുറവാണ്. അതെ അതെ
കുറവാണ്. നോർമലി എത്രയാണ് ഒരു ടു ടെൻ തന്നെ ആണോ നിങ്ങൾ മിനിമം ഹൈറ്റ് വരുന്നത്?
ഇതുപോലുള്ള ഡോറുകൾ കൊടുക്കുകയാണെങ്കിൽ
അല്ല, നമുക്കിപ്പോൾ ടു ഇപ്പോൾ താഴത്ത് നമ്മൾ ചെയ്തിട്ട് ടു പോയിന്റ് സിക്സ് ആണല്ലോ,
ടു പോയിന്റ് സിക്സ്, ആ മാക്സിമം ടു പോയിന്റ് സിക്സ് ആണ്.
ടു പോയിന്റ് സിക്സ് ചെയ്യാം. നമുക്ക് ഇത് ചെയ്യുന്നതിനനുസരിച്ച് നമുക്ക് ഇതിൻ്റെ ഉള്ളിലത്തെ ഈ സ്റ്റീലുകളാണെങ്കിലും ബാക്കി ഹാർഡ്വെയർ ആണെങ്കിലും നമ്മൾ മാറ്റങ്ങൾ വരുത്തണം.
മാറ്റങ്ങൾ വരുത്താം. ഓക്കെ, അപ്പോൾ നമ്മളിതാ ബാൽക്കണിയിൽ വന്നിരിക്കുകയാണെങ്കിൽ ഇതാ ഇത് ബെഡ്റൂമിൽ നിന്നുള്ള വ്യൂ ആണ് അല്ലേ
അതെ, നമ്മുടെ താഴത്തെ അതേ ഒരു പാറ്റേൺ തന്നെയാണ് ഇവിടെയും കൊടുത്തത്.
ഇവിടെയും കൊടുത്തിരിക്കുന്നത്.
ഇത് ഇത് ബെഡ്റൂം, അപ്പുറത്തും ബെഡ്റൂം, അതുപോലെ താഴത്തും രണ്ട് ബെഡ്റൂം.
എല്ലാം ഒരേപോലെ, എല്ലാം ഒരേപോലെ.
അതെ
ഈ വീടിൻ്റെ ഫ്രണ്ടിനേക്കാൾ എനിക്കിഷ്ടപ്പെട്ടത് ഈ ഒരു ബാക്കിൽ നിന്നുള്ള വ്യൂ ആണ്. കാരണം നല്ല ഓപ്പണിങ്ങിൽ ഇതുപോലെ രീതിയിൽ ഇത് എനിക്ക് ഈവനിങ്ങിൽ ഒന്നും കൂടെ വൈബ് ഉണ്ടാവുന്ന ഒരു സ്ഥലമായിരിക്കും അല്ലേ?
അതെ അതെ അതെ.
ആ ഒരു ഐഡിയ ആണ് ഇവിടെയൊക്കെ കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇനി നമ്മുടെ വ്യൂവേഴ്സിന് ഇത് വീടുകളിൽ ചെയ്യണമെങ്കിൽ അവർ കറക്റ്റ് ഏതൊരു സ്റ്റേജിൽ നിങ്ങളെ കോണ്ടാക്ട് ചെയ്യണം ശരിക്കും?
നമുക്ക് വീട് പണിയുടെ സ്റ്റേജിൽ നമുക്ക് കോൺടാക്ട് ചെയ്താൽ നമ്മുടെ കുറച്ച് ഓപ്ഷൻസ് നമുക്ക് അവർക്ക് കൊടുക്കാം.
അതെ, നമ്മളെ വീടിനനുസരിച്ചുള്ള ഡിസൈൻസ് അല്ലേ?
നമ്മുടെ അതെ, നമുക്ക് ഇതിലിപ്പോൾ എത്ര ട്രാക്ക് വേണം, മോസ്കിറ്റോ വെക്കണോ, ഇനി അഥവാ ചില വീട്ടുകാർ ഗ്രില്ല് വെക്കുന്നുണ്ടെങ്കിൽ ആ ഗ്രില്ല് വെക്കുമ്പോൾ എത്ര സെന്റിമീറ്റർ വിട്ടിട്ട് ഗ്രില്ല് വെക്കണം എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് അവർക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റും.
ആ പറഞ്ഞു കൊടുക്കാൻ പറ്റും. ആ പിന്നെ മിക്ക ആളുകളും വീടിന്റെ ഡിസൈൻ വരയ്ക്കുമ്പോൾ വിൻഡോകൾ മുമ്പ് കാലത്തുണ്ടായിരുന്ന രീതിയിൽ നിന്ന് മാറി ഇപ്പോൾ മൂന്ന് കള്ളി വിൻഡോ, ഒരു കള്ളി വിൻഡോ, അതൊക്കെ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നിങ്ങൾക്ക് വിൻഡോയുടെ സ്ഥാനം പറഞ്ഞു കൊടുത്താൽ മതി, അത് പ്ലെയിൻ ആയിട്ട് ഇടാം അല്ലേ?
അതെ അതെ അതെ.
നമ്മൾ അതൊരു കൺഫ്യൂഷൻ വരുന്ന കാര്യം തന്നെ ആയിരിക്കുമല്ലോ.
അതായത് നമ്മൾ ഏറ്റവും അവസാനം നമ്മുടെ വിൻഡോൻ്റെ പരിപാടി പ്ലാൻ ചെയ്യുന്ന ഏറ്റവും അവസാനമാണ് നമുക്കിത് ചെയ്യേണ്ടത്.
അതെ,
അപ്പോൾ നമുക്ക് ആ വിൻഡോന് വേണ്ട ഭാഗം പ്ലെയിൻ ആയിട്ട് ഇട്ട് തന്നു കഴിഞ്ഞാൽ നമ്മൾ സൈറ്റ് വിസിറ്റ് ചെയ്യണു, ഫൈനൽ മെഷർമെൻറ്റ് എടുക്കണു, നമ്മുടെ ഫാക്ടറിയിൽ വെച്ചിട്ട് നമ്മൾ ചെയ്യുന്നു, ഫിറ്റ്.
ചെയ്യുന്നു, അത്രേ ഉള്ളൂ. ഫാക്ടറിയിലാണ് ഇതിന്റെ മേക്കിംഗ് കഴിഞ്ഞിട്ട് അതിനുശേഷം ജസ്റ്റ് ഫിക്സിങ് മാത്രമേ നമുക്ക് വരുന്നുള്ളൂ.
അതെ അതെ,
പിന്നെ നിങ്ങൾ ഒരു കാര്യം ചെയ്യേണ്ട, ഇതിന്റെ പ്ലാസ്റ്ററിങ്ങിന്റെ ടൈമിൽ കറക്റ്റ് തൂക്കത്തിൽ പ്ലാസ്റ്റർ ചെയ്യണം, ഇല്ലെങ്കിൽ ഒരു ഗ്യാപ്പ് വരാൻ ചാൻസ് ഉണ്ട്.
ചെയ്യണം, അത് ചെയ്യണം. അതെ അതെ, വാൾ ക്രോസ് എന്ന് പറയും നമ്മളിതിന് ടെക്നിക്കലി.
വാൾ ക്രോസ് അല്ലേ?
ആ
അപ്പോൾ അത് നമുക്ക് ഇതിനകത്ത് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റില്ല, അത് ചെയ്യാൻ പറ്റുക ചെറിയ രീതിയിലൊക്കെ
അഡ്ജസ്റ്റ് ഒരു പരിധി വരെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ. കാരണം ചിലപ്പോൾ നമുക്ക് ഇവിടെ പറയാം, എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇവിടെ ഒരു ത്രീ തൗസൻഡ് ആണ് ഹൈറ്റ് എങ്കിൽ ഇവിടെ ചിലപ്പോൾ ത്രീ തൗസൻഡ് ടെൻ ആയിരിക്കും, ഒരു പത്ത് എം എമ്മിൻ്റെ വ്യത്യാസമുണ്ട്.
ടെന്ന്
അപ്പോൾ നമ്മളിത് വർക്ക് ചെയ്യുന്നത് ഏറ്റവും ലീസ്റ്റ് മെഷർമെൻറ്റിൽ നമ്മളിത് ചെയ്യാം. അപ്പോൾ ആ ഒരു സെൻറ്റിമീറ്റർ ഗ്യാപ്പ് പരമാവധി നമ്മൾ വരാണ്ട് നോക്കുക നമ്മളിത് ചെയ്യുമ്പോൾ തന്നെ.
ഓക്കെ,
അല്ലെങ്കിൽ നമുക്കത് സിലിക്കോണിലും അതുപോലെ തന്നെ അതിൻ്റെ ഫോം റോളർ വെച്ചിട്ടാണ് നമ്മളിതിൽ അഡ്ജസ്റ്റ് ചെയ്ത് പോവുക.
അഡ്ജസ്റ്റ് ചെയ്യാം,
അതിൽ കൂടുതലാണെങ്കിൽ നമുക്കത് പൊട്ടിയിട്ടിട്ട് അതെ
വിസിബിൾ ആവും അത്. അതുകൊണ്ട് നിങ്ങളത് പുട്ടിയിൽ ക്ലിയർ ചെയ്യേണ്ടി വരും.
ക്ലിയർ ചെയ്യേണ്ടി വരും.
അപ്പോൾ ആദ്യം തന്നെ അത് ചെക്ക് ചെയ്യുക. അടിപൊളിയായിട്ടുള്ള സീൻ ബിലോ അല്ലെങ്കിൽ വോയിഡ് എന്നൊക്കെ പറയുന്ന ഒരു ഏരിയ ആയിട്ട് അത് മിക്ക വീടുകളിലും ഇപ്പോൾ ഇത് കാണുന്നുണ്ട്. പക്ഷെ അവിടെ വരുന്ന വിൻഡോകളുടെ ഒരു ഡിസൈൻ എല്ലായ്പ്പോഴും ഇതുപോലെ എലഗന്റ് ആയിക്കൊള്ളണമെന്നില്ല. ഇവിടെ ദാ എലഗന്റ് ആയിട്ട് ചെയ്തിട്ടുണ്ട് അല്ലേ? സിംഗിൾ വിൻഡോ ആണ് വരുന്നത്, പക്ഷെ മാക്സിമം ഹൈറ്റ് കൊടുത്ത് ചെയ്തിട്ടുണ്ട്.
അതെ ചെയ്തിട്ടുണ്ട്. അതെ,
ഓക്കെ, ഇത്രയും ഹൈറ്റ് കൊടുത്തു, താഴെ കർട്ടൻ കൊടുത്തിട്ടുള്ളൂ. ഇവിടെ ഗ്ലാസ്സിൽ എന്തെങ്കിലും പ്രത്യേകത ചെയ്തിട്ടുണ്ടോ? കൂളിംഗ് ആണോ
കൂളിംഗ് ആണ്, അതായത് റിഫ്ലക്റ്റീവ് ആണ് നമ്മൾ ചെയ്തിട്ടുള്ളത്.
ചെയ്തിട്ടുള്ളത്?
അതെ,
അപ്പോൾ അകത്തേക്ക് അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് വരുന്നില്ല.
വരുന്നില്ല. അതെ,
അപ്പൊ ഇതുപോലുള്ള ഏരിയകൾ ഇങ്ങനെ കൊടുത്താൽ മതി. കൂടുതൽ ആർഭാടങ്ങളാക്കി ആ ഒരു ഏരിയനെ വൃത്തികേടാക്കരുത് അല്ലേ?
ഫിക്സ് ഫിക്സഡ് വിൻഡോ ആണ് നമ്മളവിടെ കൊടുത്തിരിക്കുന്നത്.
ഫിക്സഡ് ആണ്, അത് ഓപ്പണിങ്ങും അല്ല. മിക്കപ്പോഴും മോഡുലാർ കിച്ചണൊക്കെ ചെയ്യുമ്പോൾ വിൻഡോകൾ എങ്ങനെ പ്ലേസ് ചെയ്യണം എന്നൊക്കെ ആൾക്കാർക്ക് സംശയമാണ്.
അതെ,
ഇത് വളരെ സിമ്പിൾ ആയിട്ട് കൊടുത്തു അല്ലേ? കിച്ചണിൽ സ്ലൈഡിങ് വിൻഡോ അത് മതി.
ഒരു സ്ലൈഡിങ് വിൻഡോ.
കാരണം കൂടുതൽ ആർഭാടങ്ങൾക്ക് അവിടെ സ്കോപ്പ് ഇല്ല. അങ്ങനെ ഓരോ ഏരിയകളിലും ഡിഫറെൻ്റ് ആയിട്ടുള്ള വിൻഡോകൾ കൊടുത്തിട്ടാണ് ഈ വീടിനെ ഭംഗിയാക്കിയിട്ടുള്ളത്.
അതെ,
ശരിക്ക് നമ്മളുള്ളത് എറണാകുളം ജില്ലയിലെ വൈപ്പിനിലാണ്.
വൈപ്പിൻ, പുതു വൈപ്പിൻ.
വൈപ്പിനിലെ പുതു വൈപ്പിനിലെ ഒരു ഒരു അടിപൊളി വീട്ടിൽ എന്ന് തന്നെ പറയണം.
അതെ,
ഈ വീടിന് ഏറ്റവും ആപ്റ്റാകുന്ന രീതിയിൽ ഫൈവ് എലമെന്റ്സിന്റെ ഒരു അടിപൊളിയായിട്ടുള്ള വർക്ക്. ഫൈവ് ELEMENTS എവിടെയൊക്കെ വർക്ക് ചെയ്യുന്നുണ്ടെന്ന് ചോദിക്കാലോ?
കേരളത്തിലെല്ലാ എല്ലായിടത്തും നമ്മൾ ചെയ്തിട്ടുണ്ട്, ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്, ചെയ്തുകൊണ്ടിരിക്കുന്നു.
എല്ലായിടത്തും വർക്ക് ചെയ്യുന്നുണ്ട്,
ഓൾ കേരള ചെയ്യുന്നു.
ചെയ്തുകൊണ്ടിരിക്കുന്നു. ഓൾ കേരള ചെയ്യുന്ന ഒരു ടീം തന്നെയാണ് കേട്ടോ. നമ്മളിത് പരിചയപ്പെടുത്താനുള്ള കാരണം എനിക്കൊരു അത്ഭുതമായിട്ട് തോന്നിയത്, ഒരു വീടിൻ്റെ മാക്സിമം വാളുകളെല്ലാം വിൻഡോകളാക്കി വീടിന് എന്താണോ ആവശ്യപ്പെടുന്നത് അത് ചെയ്ത് കൊടുത്തുകൊണ്ടുള്ള ഒരു ഐഡിയ ചെയ്തോ, അതാണ് നമ്മളിന്ന് പരിചയപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ വ്യൂവേഴ്സ് ഇത് ചെയ്യുകയാണെങ്കിൽ നമ്മൾ സ്ക്വയർ ഫീറ്റിന് എങ്ങനെയാണ് ചാർജ് ചെയ്യുന്നത്?
നമുക്ക് എല്ലാതും അപ്രോക്സിമേറ്റ് നമുക്ക് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ സ്ലൈഡിംഗ് ഡോർ നമ്മൾ ഏത് ടൈപ്പ് ഹാർഡ്വെയർ ഉപയോഗിക്കണം, ഏത് ടൈപ്പ് ഗ്ലാസ് ഉപയോഗിക്കണം.
ഉം. ഉം.
ഇപ്പോൾ ലാമിനേറ്റഡ് ഗ്ലാസ് ആകുമ്പോൾ അറിയാലോ അതിൻ്റെ റേറ്റ് സാധാ ഗ്ലാസിൻ്റെ മൂന്നിരട്ടി റേറ്റ് വരും.
ഉം. കൂടുതലാണ്.
അപ്പോൾ നമുക്കിതിനൊരു ഫിക്സഡ് ആയിട്ട് ഒരു റേറ്റ് നമുക്കിത് പറയാൻ പറ്റില്ല.
അതെ. ഉം ഉം.
നമുക്ക് എന്താണോ നിങ്ങളുടെ ഡയമെൻഷൻ, അതായത് നമ്മുടെ ക്ലയൻറ്റ് ഡയമെൻഷൻ, വിൻഡോസിൻ്റെ സൈസ് കാര്യങ്ങൾ അറിഞ്ഞാലാണ് നമുക്ക് ഇതിനെ പ്ലാൻ ചെയ്യാൻ പറ്റുള്ളൂ.
പ്ലാൻ ചെയ്യാൻ പറ്റുള്ളൂ. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് നിങ്ങളുടെ ഒരു ആവശ്യങ്ങൾ അവരെ വിളിച്ചറിയിക്കുക, അല്ലെങ്കിൽ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട് അല്ലേ?
ഷുവർ.
അതിനകത്ത് വാട്സപ്പ് ചെയ്തോട്ടെ.
ആ ചെയ്തോളൂ.
വാട്സപ്പ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു തരും. അതുമാത്രമല്ല, വീടുകളിൽ ഇതുപോലുള്ള ചെറിയ സ്ലൈഡിങ് ഡോറെങ്കിലും കൊടുക്കണമെന്ന് പലർക്കും ആഗ്രഹം ഉണ്ടാവും. ഏകദേശം മിനിമം എത്ര രൂപ കാണണം ഒരു ചെറിയ സ്ലൈഡിങ് ചെയ്യണമെങ്കിൽ?
ഒരു ചെറിയൊരു ഏകദേശം റേറ്റ് പറയുകയാണെന്ന് വെച്ചാൽ ചെറിയ സ്ലൈഡിങ് സ്ലൈഡിങ് ഡോറുകളൊക്കെ ആണെന്ന് വെച്ചെങ്കിൽ എങ്ങനെ പോയാലും ഒരു സിക്സ് ഹൺഡ്രഡ് റുപ്പീസിന് മുകളിൽ square feet rate വരും.
square feet rate വരും.
അതെ, അത് നമ്മളൊരു സിക്സ് എം എമ്മിൻ്റെ ഒരു ടഫൻ ഗ്ലാസും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് six M M eight M M ഇട്ട് നമുക്ക് ചെയ്യുമ്പോൾ.
ഓക്കെ, ചെയ്യാം. നിങ്ങളെ വീട്ടിൽ നിങ്ങൾ എന്ത് തരം വിൻഡോ കൊടുക്കുകയാണെങ്കിലും മിനിമം ഒരു സ്ലൈഡിങ് വിൻഡോ ഒക്കെ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ വീടിൻ്റെ ലെവൽ തന്നെ മാറുമെന്ന് പറയണം അല്ലേ?
അതെ
അപ്പോൾ വീട് ഭംഗിയാക്കാനുള്ള ഒരുപാട് ഐഡിയകൾ നമ്മൾ പരിചയപ്പെടുത്തിയതിൽ ഇതുപോലുള്ള വിൻഡോകൾ തന്നെയാണ്. വീടിന് വിൻഡോ ഒഴിവാക്കാൻ പറ്റില്ല.
അതെ.
ഏഹ് നമുക്കതിൻ്റെ ഭംഗി കൂട്ടാം, സെക്യൂരിറ്റി കൂട്ടാം, അല്ലെങ്കിൽ വീടിൻ്റെ ഡിസൈനിനനുസരിച്ച് മാറ്റിമറിക്കാം. അതാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ വളരെ നന്ദി നമ്മുടെ കൂടെ ജോയിൻ ചെയ്ത് ഈ ഒരു ഇങ്ങനെ ഒരു സംഭവം ഇവിടെ ചെയ്തെന്ന് പറഞ്ഞപ്പോൾ എത്ര ദൂരമാണെങ്കിലും വേണ്ടിയില്ല, നമുക്കിത് അടിപൊളിയായിട്ട് ചെയ്യണം എന്ന് പറഞ്ഞ് അങ്ങനെ തന്നെയാണ് നമ്മൾ വന്നിട്ടുള്ളത്. ഈ വീടിൻ്റെ ഹൗസ് ഓണർ
ഹൗസ് ഓണറുടെ പേര് ബിനീഷ് ബാബു എന്നാണ്.
ആഹാ വൈപ്പിനിൽ അല്ലേ?
വൈപ്പില്ല. അതെ,
വൈപ്പിനിലാണ്. അദ്ദേഹത്തിൻ്റെ ഒരു ഭംഗിയുള്ള വീട് തന്നെയാണ്. അപ്പോൾ again thank you thank you.
thank you.